ഗായകനും അഭിനേതാവും ഒക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട വിജയ് യേശുദാസ്. ഗാനഗന്ധർവന്റെ മകനാണെങ്കിൽ കൂടിയും പാട്ടിൽ മാത്രമല്ല തൻ്റെ ജീവിതത്തിലുള്ള വിശേഷങ്ങളും ഗാനഗന്ധർവന്റെ മകൻ പങ്കുവയ്ക്കാറുണ്ട്. വിജയ് യേശുദാസിന്റെ ആദ്യ ഭാര്യ ദർശനയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പ്രേക്ഷകർ എപ്പോഴും ചോദിച്ചറിയാറുള്ളത്. വിജയുടെ ദാമ്പത്യ ജീവിതവും ഇപ്പോഴുള്ള ജീവിതവുമൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് തന്നെയാണ്. താരപുത്രനായതുകൊണ്ട് തന്നെ ചെറുതിലെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും വിജയ് യേശുദാസിനെ കുറിച്ച് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. വിജയ് യേശുദാസ് എപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കുന്ന വ്യക്തിയാണ്. വിജയ് യേശുദാസിന്റെ ഭാര്യ ദർശന ഒരു ശരിക്കും പറഞ്ഞാൽ ഡയമണ്ട് മെർച്ചൻ്റ് ആണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. നിസ്സാരക്കാരിയല്ല വിജയ് യേശുദാസിന്റെ മുൻ ഭാര്യ ദർശന. ഇത്രയും നാളും പലരും അറിയാതെ പോയത് ദർശന ബാലഗോപാലിന്റെ ഈ മികവ് തന്നെയാണ്. ആ മികവിനെ കൈയടിച്ച് വിജയ് യേശുദാസും എത്തുകയാണ്. പ്രോത്സാഹിപ്പിക്കാതിരിക്കാനാകില്ല ഈ മിടുക്കിനെ എന്നാണ് പറയുന്നത്. വിവാഹമോചിതനായെന്ന വിവരം വളരെ പതിയെയാണ് ഗായകൻ വിജയ് യേശുദാസ് പരസ്യമായി പ്രഖ്യാപിച്ചത്. ദർശനയാണ് ഗായകന്റെ മുൻ ഭാര്യ. രണ്ട് കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ചുമതലയും ദർശന തന്നെ നിറവേറ്റുന്നുമുണ്ട്. വിവാഹമോചനം കഴിഞ്ഞാലും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടരുന്നു എന്ന് പറഞ്ഞവരാണ് ഇവർ. അതിലൊരുപാട് പേരുണ്ടെങ്കിലും ഇങ്ങനെ പാലിച്ചു പോയതിൽ വിജയ് യേശുദാസും ദർശനയും മാത്രമാണ് ഉള്ളത്. ദർശനയ്ക്ക് കേവലം പതിനാറ് വയസ്സുള്ളപ്പോഴാണ് വിജയ് യേശുദാസിനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെട്ടതും. വിജയ് മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ വിളക്ക് കൊളുത്തൽ ചടങ്ങിൽ പങ്കെടുക്കാൻ ദർശനയും ക്ഷണമുണ്ടായിരുന്നു. ദുബായിൽ വെച്ചായിരുന്നു ആ കണ്ടുമുട്ടൽ സംഭവിച്ചത്. പരിചയപ്പെട്ടു എങ്കിലും വീട്ടുകാരെ അറിയിച്ച ശേഷം ഇരുവരും അഞ്ച് വർഷം കഴിഞ്ഞായിരുന്നു വിവാഹം നടത്തിയത്. ദർശനയുടെ ബിരുദ പഠനം കഴിഞ്ഞ് മതി എന്നായിരുന്നു അവരുടെ പിതാവിന് നിർബന്ധമുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഏഴിൽ ജനുവരി വിജയ് യേശുദാസും ദർശനയും വിവാഹിതരായി. വിവാഹശേഷം വിജയ് പങ്കെടുത്ത പരിപാടികളിലും ദർശനയെ കാണാമായിരുന്നു. ഇവർക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. ജീവിതത്തിൽ വഴിത്തിരിവുകൾ അവരെ വിവാഹമോചനം വരെ എത്തിച്ചെങ്കിലും ഇത്രയും നാളും പലരും അറിയാതെ പോയൊരു മിടുക്ക് ദർശന ബാലഗോപാൽ എന്ന യുവതിക്കുണ്ട്. ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ വിജയ് യേശുദാസിന് പോലും കഴിയില്ല. ശരിക്കും ആരാണ് ദർശന ബാലഗോപാൽ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? സ്ത്രീകളധികം കടന്നു വന്നിട്ടില്ലാത്തൊരു മേഖലയിലാണ് ദർശന ഇപ്പോൾ പ്രാവീണ്യം നേടിയിരിക്കുന്നത്. ഡയമണ്ട് വ്യാപാരമാണ് ആ മേഖല. ലാബിൽ വികസിപ്പിച്ച വജ്രങ്ങൾ വിൽക്കുന്ന ബ്രാൻഡിന്റെ ഉടമയാണ് ദർശന ബാലഗോപാൽ. ദർശനയുടെ പുത്തൻ സംരംഭത്തിന് വിജയ് യേശുദാസിന്റെ പ്രോത്സാഹനവും വളരെയേറെ നേരെയാണ്. All the best for your new venture. നിന്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡയ്യ ഡയമണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് ദർശനയ്ക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. ദർശന ആശംസ അറിയിച്ചുകൊണ്ടുള്ള വിജയ് യേശുദാസിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇപ്പോൾ തരംഗമാവുന്നത്. ഗായിക ശ്വേതാ മോഹനും ദർശനയ്ക്ക് ആശംസകൾ അറിയിക്കാൻ മറന്നിട്ടില്ല. ആദ്യമായല്ല വിജയ് യേശുദാസ് ദർശനയുടെ കരുത്തിന് പരസ്യമായി അംഗീകാരം നൽകുന്നത്. വനിതാ ദിനത്തിൽ ദർശന ഉൾപ്പെടെ ശക്തരായ വനിതകൾക്ക് വിജയ് യേശുദാസ് പോസ്റ്റിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ സ്ത്രീകൾ, ഒന്ന് എൻ്റെ അമ്മ, ഒന്ന് എൻ്റെ മകൾ, ഒന്ന് എൻ്റെ ഭാര്യ, ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. അതുപോലെ എൻ്റെ സഹോദരിമാരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞായിരുന്നു വുമൻസ് ഡേക്ക് എല്ലാ സ്ത്രീകൾക്കും വേണ്ടി അദ്ദേഹം ആശംസകൾ അറിയിച്ചത്. ആ പോസ്റ്റും വളരെയധികം വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.